അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ അലിഗേറ്റർ ഗാറിൻ്റെ ഗ്രോത്ത് അപ്ഡേറ്റിനെ കുറിച്ചാണ് പറയാനായിട്ട് പോണത്. ആൾ ഇപ്പോൾ നല്ല ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ കഴിക്കുന്നുണ്ട്. ആഴ്ചയിൽ 2 തവണയാണ് നമ്മൾ ഫീഡ് ചെയ്യുന്നത്. നമ്മൾ തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയാണ് ഫീഡ് ചെയ്യുന്നത്. ഫീഡ് ചെയ്യുന്നത് നമ്മൾ ചിക്കനാണ്, ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൊടുക്കുന്ന ഫുഡ് മുഴുവനായിട്ട് തന്നെ കഴിക്കും. നമ്മൾ ആവശ്യത്തിന് മാത്രമേ കൊടുക്കാറുള്ളൂ. കറക്റ്റ് എമൗണ്ടൊക്കെ നമുക്ക് ഇപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ കൂടുതലൊന്നും കൊടുക്കാറില്ല. കുറച്ച് നാൾ മുമ്പ് ഇതിനൊരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം പെട്ടെന്ന് എന്തോ സ്ട്രെസ്സോ കാര്യങ്ങളോ വന്നിട്ട് കഴിച്ച ഫുഡ് മുഴുവൻ ഇത് പുറത്തേക്ക് തള്ളിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഭയങ്കരമായിട്ടുള്ള സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആയിരുന്നു. അത് ഡെഡായി പോകേണ്ടതായിരുന്നു ഏകദേശം. നമുക്ക് സംഭവം എങ്ങനെയോ നമ്മളതിനെ മാനേജ് ചെയ്ത് തിരിച്ച് ലൈഫിലേക്ക് കൊണ്ടുവന്നു. അന്ന് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ സമയം മാറി കൊടുത്തതാണ് ഇഷ്യൂ ഉണ്ടാവാൻ കാരണം എന്നാണ് നമുക്ക് തോന്നുന്നത്. സാധാരണ നമ്മൾ ഡേ ടൈമിലാണ് കൊടുക്കാറുള്ളത്. അന്ന് നമ്മൾ കുറച്ച് ഈവനിങ് ടൈമിലാണ് കൊടുത്തത്. അതായത് ഡേ ടൈമിൽ അവർ ഭയങ്കര ആക്റ്റീവ് ഒക്കെ ആയിരിക്കും. നമ്മൾ എയറേഷനൊക്കെ കൊടുക്കുന്നതാണ്. വൈകിട്ട് നമ്മൾ എയറേഷനൊക്കെ ഓഫാക്കി കുറച്ച് കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു ആംബിയൻസ് ആണ്. ആ സമയത്ത് ചിലപ്പോൾ കുറച്ച് ഫുഡ് അകത്തേക്ക് കൂടുതൽ ചെല്ലുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കാണും. അതായിരിക്കും അന്ന് ആ ഒരു ഇഷ്യൂ ഉണ്ടായത്. അതിനുശേഷം നമ്മൾ നല്ല രീതിയിൽ കെയർഫുള്ളായിട്ടാണ് എല്ലാം ചെയ്യാറുള്ളത്, ഫീഡിങ് ആണെന്നുണ്ടെങ്കിലും ബാക്കി കാര്യങ്ങളെല്ലാം. അതുപോലെ തന്നെ ഇപ്പോൾ മഴ കാര്യങ്ങളൊക്കെ 1-2 ദിവസമായിട്ട് പെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ടെമ്പറേച്ചറിൽ അത്യാവശ്യം ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ തണുപ്പ് കാലമാണ്, തണുപ്പാവുന്നുണ്ട്. രാത്രി ഒരു 2 മണിയൊക്കെ ശേഷം നല്ല രീതിയിൽ തണുപ്പ്, രാവിലെ മഞ്ഞൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിതുപോലെ നോൺ വെജൊക്കെ കൊടുക്കുന്ന ടാങ്കുകളിലാണെന്നുണ്ടെങ്കിൽ ഇൻഫെക്ഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഫംഗസ് പോലെയുള്ള അസുഖങ്ങൾ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യുമ്പോൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിത് ഇതുപോലെ ഈ ഒരു എയറേഷൻ്റെ സംഭവം നമ്മൾ സക്ഷൻ കപ്പ് ഉപയോഗിച്ച് ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുമ്പ് ഇത് ജസ്റ്റ് നമ്മൾ ഫ്രീ ആയിട്ട് ഇട്ടേക്കായിരുന്നു. ഇപ്പോൾ ജസ്റ്റ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മൂവ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സക്ഷൻ കപ്പുകൾ ഉപയോഗിച്ചിട്ട് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മളിതുപോലെ എയർ സ്റ്റോണൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ സക്ഷൻ കപ്പുകൾ ഉപയോഗിച്ച് നമുക്ക് ഫിക്സ് ചെയ്ത് വെക്കാം. നമ്മൾ ഓരോ ദിവസം ഇടവിട്ട് എയറേഷൻ കൊടുക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ എയറേഷൻ കൊടുക്കുന്നത് നമ്മുടെ മലബാർ സ്നേക്ക് ഹെഡ് എടുക്കുന്ന ആ ഒരു ഫ്രിഡ്ജ് ബോക്സിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഏതായാലും 2-3 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ തിരിച്ച് അലിഗേറ്റർ ഗാറിൻ്റെ ആ ഒരു ഇപ്പം നമ്മൾ എയർ സ്റ്റോൺ കാണിച്ചില്ല, അതിലേക്ക് നമ്മൾ എയർ പമ്പ് കണക്ട് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഒരു 3 മണിക്കൂർ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട് എയറേഷൻ. ഇപ്പോൾ ഈ മലബാർ സ്നേക്ക് ഹെഡ് ആണെന്നുണ്ടെങ്കിലും നമ്മുടെ അലിഗേറ്റർ ഗാർ ആണെന്നുണ്ടെങ്കിലും അവർക്ക് എയറേഷൻ അത്യാവശ്യമില്ലാത്ത മീനുകളാണ്. അവർ എയർ ബ്രീദേഴ്സാണ്. ഡയറക്റ്റ് അന്തരീക്ഷത്തിൽ നിന്ന് ശ്വസിക്കാനുള്ള കഴിവുണ്ട്. എങ്കിൽ പോലും എയറേഷൻ കൊടുക്കുന്നതാണ് നല്ലത്. അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള സ്ട്രെസ്സ് വരികയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഡിസോൾവ്ഡ് ഓക്സിജൻ നല്ല രീതിയിൽ വെള്ളത്തിൽ അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ് എപ്പോഴും നല്ലത്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ alligator gar facultative air breathers ആണ്. അവർ കൂടുതലും യൂസ് ചെയ്യുന്നത് വെള്ളത്തിലുള്ള ഡിസോൾവ്ഡ് ഓക്സിജൻ ആണ്. അതില്ലാത്ത സാഹചര്യങ്ങളിലാണ് അവർ മുകളിൽ വന്നിട്ട് എടുക്കുന്നത്. അല്ലെങ്കിൽ റാൻഡമായിട്ട് അവർ ഇടയ്ക്കിടയ്ക്ക് വന്ന് മുകളിൽ ബ്രീത് ചെയ്ത് പോകാറുണ്ടെങ്കിലും കൂടുതലായിട്ട് അവർ യൂസ് ചെയ്യുന്നത് വെള്ളത്തിലുള്ള ഡിസോൾവ്ഡ് ഓക്സിജൻ ആണ്. അപ്പോൾ അത് കുറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ അവർക്ക് സ്ട്രെസ് ഉണ്ടാവും. അതായത് അവർക്ക് അടിക്കടി മുകളിലേക്ക് വന്ന് ബ്രീത് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എയറേഷൻ കൊടുക്കുന്നത് നല്ലതാണെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഗ്രോത്ത് അപ്ഡേറ്റിനെ കുറിച്ച് പറയാം. നമ്മളിതിനെ വാങ്ങിയ സമയത്ത് ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 4.5-5 ഇഞ്ച് സൈസായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 7-7.5 ഇഞ്ചാണ്. നമ്മളിതിനെ വാങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 6 മാസത്തോളം ആയിട്ടുണ്ട്.
ഈ ഒരു 6 മാസം സമയം കൊണ്ട് ഒരു അത്യാവശ്യം ഒരു സൈസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 10 ഇഞ്ച് വരെയൊക്കെയാണ്. 10 ഇഞ്ചൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമുക്ക് ഏകദേശം ഒരു 7-7.5 ഇഞ്ചേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുപോലെ ചെറിയ സ്പേസിൽ വളർത്തുന്നതുകൊണ്ടാണ്. കുറച്ച് വലിയ ടാങ്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 10 ഇഞ്ചൊക്കെ ഈ ഒരു സമയം കൊണ്ട് ആവാനായിട്ടുള്ള ഒരു സമയമുണ്ട്. ശരിക്കും 10 ഇഞ്ചൊക്കെ ആവാനുള്ള ഒരു സമയം ഈ ഒരു 6 മാസം കൊണ്ട് ആയിട്ടുണ്ട്. കുറച്ച് വലിപ്പമുള്ള ടാങ്കുകളിലാണ് ഈ പറഞ്ഞത് 10 ഇഞ്ചൊക്കെ ആവാനുള്ള സാധ്യത. കാരണം ഈ അലിഗേറ്റർ ഗാറുകൾ അത്യാവശ്യം നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് വളരുന്ന മീനുകളാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ടാങ്കും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഫീഡിങ്ങും കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ 10 മുതൽ 14 ഇഞ്ച് വരെയൊക്കെ 6 മാസത്തിലൊക്കെ ആവാനുള്ള സാധ്യതയുള്ള മീനാണ് ഈ ഒരു അലിഗേറ്റർ ഗാർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സൈസ് വെക്കുന്നതെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് ടാങ്കിൻ്റെ സൈസും അതുപോലെ നമ്മൾ ഫീഡ് ചെയ്യുന്നത് പോലെ ഇരിക്കും. ഇപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ ഇതിനെ ഈ ബോക്സിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു ടാങ്ക് സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് മാറ്റാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മീനിനെ വാങ്ങിയിട്ട് അതിന് ഫാസ്റ്റ് ഗ്രോത്ത് പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയ സ്പേസ് തന്നെ കൊടുക്കുക. അതുപോലെ അത്യാവശ്യം നല്ല രീതിയിൽ ഫീഡിങ്ങും ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആദ്യത്തെ വർഷം നല്ല ഗ്രോത്ത് തന്നെ എക്സ്പെക്റ്റ് ചെയ്യാം. പിന്നെ ഇത് വെതർ കണ്ടീഷൻസിനോട് അഡാപ്റ്റ് ആവുന്നതിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ ക്ലൈമറ്റുമായിട്ട് അഡാപ്റ്റ് ആയിട്ട് പോകുന്നൊരു മീനാണ് ഈ ഒരു അലിഗേറ്റർ ഗാർ. പക്ഷേ ചിലരൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അലിഗേറ്റർ ഗാറിനെ വാങ്ങിയിട്ട് അത് ഫുഡ് കഴിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ ചെറുതായിട്ട് ഇങ്ങനെ വിറയ്ക്കുന്ന ഒരു ഇതൊക്കെ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് നാൾ മുമ്പ് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചിലപ്പോൾ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ആവാനായിട്ട് സാധ്യതയുണ്ട്. കാരണം കുറച്ച് നാളായിട്ട് ഈ വെള്ളത്തിന് ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ അതായിരിക്കും ഈ ഒരു വിറയിലും കാര്യങ്ങളൊക്കെ വരുന്നത്. അല്ലാതെ പൊതുവെ അലിഗേറ്റർ ഗാറിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട എല്ലാ ക്ലൈമറ്റുമായിട്ടും അഡാപ്റ്റ് ആയിട്ട് പോകുന്നൊരു മീനാണ്. അത്യാവശ്യം നല്ല ഹാർഡി ആയിട്ടുള്ള മീനുകളുടെ കാറ്റഗറിയിലാണ് ഇതിനെ പെടുത്തിയിട്ടുള്ളത്. എൻ്റെ ഒരു അറിവിൽ കൂടുതൽ ആൾക്കാരുടെയും ഈ ഒരു അലിഗേറ്റർ ഗാർ ഡെഡായി പോയിട്ടുള്ളതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഡൈജസ്റ്റീവ് ഇഷ്യൂ ആണ്. ഫുഡിൻ്റെ കാര്യത്തിൽ ഈ ഒരു മീൻ കുറച്ച് സെൻസിറ്റീവാണ്. അതായത് ആവശ്യത്തിന് മാത്രമേ നമ്മൾ ഫീഡ് ചെയ്യാവൂ. ഓവറായിട്ടൊക്കെ ചിലപ്പോൾ അകത്ത് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രോബ്ലംസ്, ഈ ഇൻറ്റേർണൽ ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ ഒരു മീനിനെ നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്ത് തന്നെ കൊടുത്താൽ മതി. നന്നായി വളരാൻ വേണ്ടിയിട്ട് ഓവറായിട്ട് ഫീഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആവശ്യത്തിന് തന്നെ ഫീഡ് ചെയ്താൽ മതി. അതിനനുസരിച്ചുള്ള ഗ്രോത്തും ഇത് കാണിക്കും. പക്ഷേ മെയിനായിട്ട് വേണ്ടത് സ്പേസ് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇതിനെ ഫ്രിഡ്ജ് ബോക്സിലൊക്കെ ഇട്ട് വളർത്തുന്നവരുടെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇട്ടും അത്യാവശ്യം ഗ്രോത്ത് അത് വെക്കുന്നുണ്ട്. അവരും പറയുന്നത് ആവശ്യത്തിന് മാത്രം ഫീഡ് ചെയ്യാന്നാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ഫീഡ് ചെയ്താൽ മതി എന്നൊക്കെയാണ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു കണ്ടത്. കാരണം ഓവറായിട്ട് ഫുഡ് ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻറ്റേർണൽ അതായത് ഡൈജസ്റ്റീവ് പ്രോബ്ലം ഒക്കെ വരാൻ സാധ്യതയുള്ളൊരു മീനാണ്. അതുകൊണ്ട് ഫുഡൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്ത് തന്നെ കൊടുത്താൽ മതി. മാക്സിമം സ്പേസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഗ്രോത്ത് വെക്കാൻ സാധ്യതയുണ്ട്. ഞാൻ മുമ്പും പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഇതുപോലെ നീണ്ട ഷേപ്പിലുള്ള മീനുകൾ, ഇപ്പോൾ അലിഗേറ്റർ ഗാർ, അരപ്പൈമ, സ്നേക്ക് ഹെഡുകൾ, അതുപോലെ നമ്മുടെ albino cat fish, spotted cat fish ഒക്കെ നീണ്ട ഷേപ്പിലുള്ള മീനുകളാണ്. ഇത്തരം മീനുകൾക്ക് ശരിക്കും സ്പേഷ്യസ് ആയിട്ടുള്ള ടാങ്ക് തന്നെ വേണം. നമ്മൾ ജയൻറ്റ് ഗൗരാമികളൊക്കെ ഈ ടബിലും ബക്കറ്റിലൊക്കെ ഇട്ട് വളർത്തുന്ന പോലെ ഇത്തരം മീനുകൾ, ഈ ഷേപ്പിലുള്ള മീനുകളെയൊന്നും വളർത്താൻ പറ്റില്ല. കാരണം ഇവർക്ക് അത്യാവശ്യം നീന്തി നടക്കാനുള്ള സ്പേസ് വേണം. എന്നാൽ മാത്രം തന്നെയാണ് അത്യാവശ്യം ഗ്രോത്ത് വെക്കുക.
അതേസമയം ജൈൻറ്റ് ഗൗരാമി ഓസ്കാറുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്ക് ചെറിയ ലിമിറ്റഡ് സ്പേസ് ആണെന്നുണ്ടെങ്കിലും അവർ സൈസ് വെക്കാറുണ്ട്, കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും. അതേസമയം ഇതുപോലെ നീണ്ട ഷേപ്പിലുള്ള മീനുകളാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ചെറിയ ബോക്സ് അല്ലെങ്കിൽ ബക്കറ്റ് ടബുകളിലൊക്കെ ഇട്ട് വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രോത്ത് വളരെ സ്ലോ ആയിരിക്കും. കുറച്ച് നാളൊക്കെ നമുക്ക് ഇതിനകത്തിട്ട് വളർത്താം, ഒന്ന് കണ്ടീഷൻ ചെയ്തെടുക്കാനായിട്ട്. അത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വലിയ സ്പേസിലേക്ക് മാറ്റുന്നതാണ് നല്ലത്. നമ്മൾ പിന്നെ ഇതൊരു ഹോബിയായിട്ട് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. സെയിൽസൊക്കെയാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും വലിയ സ്പേസിൽ തന്നെ വളർത്തുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും.